പ്രിയമുള്ളവരെ, ഇന്നലെ ചോറ്റാനിക്കര മകൻ തൊഴിൽ പൊങ്കാല നടന്നു. അവിടെ ആയിരക്കണക്കിന് സ്ത്രീകളാണ് പങ്കെടുത്തത്. ഇന്നിപ്പോൾ ആറ്റുകാല പൊങ്കാല നടക്കുകയാണ് തിരുവനന്തപുരത്ത്. ഈ കേരളത്തിൽ നിന്നുള്ള ലക്ഷക്കണക്കിന് സ്ത്രീകൾ ആറ്റുകാല പൊങ്കാലയ്ക്ക് പങ്കെടുക്കുന്നുണ്ട്. അവരുടെയൊക്കെ സങ്കടങ്ങളും ദുഃഖങ്ങളും പരിവേദനങ്ങളും ഒക്കെ ഈ ദേവിമാരോട് ഉണർത്തിച്ച്, അഭ്യർത്ഥിച്ച്, യാചിച്ച്, പ്രാർത്ഥിച്ച് ധാരാളം ഐശ്വര്യങ്ങളും പുണ്യങ്ങളും അനുഗ്രഹങ്ങളുമായി ഇവർ വീടുകളിലേക്ക് പോകുന്നു. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് കേരളത്തിലെ ജനങ്ങൾ, സ്ത്രീകളെല്ലാം തന്നെ ഇന്നലെ തന്നെ എത്തിച്ചേർന്ന് ഇന്ന് 10 മണിക്ക് ശേഷം അവിടെ പൊങ്കാല ആരംഭിക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ ഈ നൂറ്റാണ്ടുകളായിട്ടല്ല, ആയിരക്കണക്കിന് വർഷങ്ങളായി ഇന്ത്യയിലെ സ്ത്രീകൾ ഈ പൊങ്കാലയിടിയിലും നടത്തിക്കൊണ്ടേയിരിക്കുന്നു. എനിക്കിവിടെ ചില സംശയങ്ങളുണ്ട്. ഈ കേരളത്തിൽ നിന്ന് ലക്ഷക്കണക്കിന് സ്ത്രീകൾ ആറ്റുകാല പോയി ഒരു വർഷത്തേക്കുള്ള അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും പുണ്യങ്ങളും ഒക്കെ മേടിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് വീട് നിറഞ്ഞ് ഐശ്വര്യങ്ങളും പുണ്യങ്ങളും ഒക്കെ ഇരിക്കുമ്പോൾ ഇവർ കെട്ടിച്ചു വിടുന്ന ജാതകം നോക്കി, പൊരുത്തം നോക്കി, ജ്യോത്സ്യന്റെ എല്ലാവിധ പ്രവചനങ്ങളും എല്ലാവിധ വിശ്വാസങ്ങളും ആചാരങ്ങളും പാലിച്ച് കെട്ടിച്ചു വിടുന്ന പെൺമക്കൾ എന്തുകൊണ്ട് സ്ത്രീധനത്തിന്റെ പേരിൽ കൊല്ലപ്പെടുന്നു? മാത്രമല്ല, ഏതാണ്ട് 40% വിവാഹമോചന കേസുകൾ ഇവിടെ നടക്കുന്നു. ഈ ജ്യോത്സ്യന്മാരുടെ ജാതകപ്പൊരുത്തം നോക്കി വിവാഹം കഴിച്ചിട്ടും എന്തുകൊണ്ടങ്ങനെ സംഭവിക്കുന്നു? മാത്രമാണോ, ആൺകുട്ടികളും പെൺകുട്ടികളെ ഞാൻ ആ കൂട്ടത്തിൽ പെടുത്തുന്നില്ല, ആൺകുട്ടികളെല്ലാം തന്നെ മയക്കുമരുന്നിനും മദ്യത്തിനും അടിമയായി പിടിച്ചുപറിക്കാരും കൊള്ളക്കാരും ബലാത്സംഗക്കാരും കൊലയാളികളും അങ്ങനെ തുടങ്ങി സകലവിധ അധാർമിക പ്രവൃത്തികളിലും ഈ പുണ്യങ്ങളും ഐശ്വര്യങ്ങളും കയറിയിരിക്കുന്ന അനുഗ്രഹങ്ങളും ഒക്കെ കിട്ടിയ വീടുകളിലെ കുട്ടികളെങ്ങനെ ഇങ്ങനെയായിത്തീരുന്നു? ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഒരു പൊങ്കാലകളും അർപ്പിക്കാതെ ഒരു അമ്പലങ്ങളിലും പള്ളികളിലും പോകാതെ ജീവിക്കുന്ന Russia, China, Japan, Canada, Germany പോലുള്ള നാട്ടിലെ പെണ്ണുങ്ങൾക്ക് എന്താണ് ഇങ്ങനെയൊന്നും സംഭവിക്കാത്തത്? നമ്മുടെ നാട്ടിലെ പെണ്ണുങ്ങൾ ഇത്രയൊക്കെ ചെയ്തിട്ടും പാർലമെൻറ്റിലോ നിയമസഭകളിലോ എവിടെയെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥാനത്ത് സാഹിത്യത്തിലോ കലയിലോ സാംസ്കാരിക പ്രവർത്തനത്തിലോ എവിടെയെങ്കിലും തുല്യമായ നീതി ഇന്ന് വരെ ഈ സ്ത്രീകൾക്ക് ലഭിക്കാത്തത് എന്തുകൊണ്ടാണ്? ഇത്രയും അനുഗ്രഹങ്ങളും പുണ്യങ്ങളും ഒക്കെ നേടിക്കൂട്ടി ഐശ്വര്യം ഉണ്ടായിട്ടും നമ്മുടെ ഇന്ത്യയിലെ സ്ത്രീകൾക്ക് ഇത്ര ഐശ്വര്യമായിട്ടായിട്ട് എന്തുകൊണ്ടാണ് ഇതൊന്നും ലഭിക്കാത്തത്? ഈ മോഡേൺ യുഗത്തിലും ആധുനിക ചിന്തയും ആധുനിക വിദ്യാഭ്യാസമുള്ള ലോകത്തും ഇന്ത്യൻ സ്ത്രീകൾ, പ്രത്യേകിച്ച് കേരളത്തിലെ സ്ത്രീകൾ, കേരളം ഇന്ത്യയിലെ വിദ്യാഭ്യാസ നിലവാരത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന കേരളത്തിലെ സ്ത്രീകളും എന്തുകൊണ്ടാണ് ഇപ്പോഴും ഈ അന്ധവിശ്വാസത്തിലേക്ക് പോകുന്നത്? അന്ധവിശ്വാസം നമ്മളെ നാശത്തിലേക്ക് നയിക്കുന്നു അതോ നന്മയിലേക്ക് നയിക്കുന്നു എന്ന് നമ്മൾ എന്തുകൊണ്ടാണ് ചിന്തിക്കാത്തത്? അത് ചിന്തിക്കാത്തതിൻ്റെ ഫലമായിട്ടല്ലേ നമ്മുടെ രാജ്യം നശിച്ച് നശിച്ച് നാറാണക്കല്ലെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് കേരളത്തിൽ കൊലപാതക പരമ്പരകളുടെയും പീഡന പരമ്പരകളുടെയും അക്രമ പരമ്പരകളുടെയും വാർത്തകളില്ലാത്ത ദിവസമുണ്ടോ? അവിടെയൊക്കെ എന്തുകൊണ്ട് ഈ പുണ്യവും ഈ ഐശ്വര്യവും ഈ അനുഗ്രഹങ്ങളും ലഭിക്കുന്നില്ല? ഈ നില തുടർന്നു പോയാൽ ഒരു 10 25 50 വർഷം കഴിയുമ്പോൾ എന്തായിരിക്കും ഈ നാടിൻ്റെ അവസ്ഥയെന്ന് ചിന്തിക്കാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ നമ്മൾ ആധുനികരായി ആണെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ലോകത്തിൻ്റെ മുന്നിൽ എല്ലാവിധ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് രൂപ കൊടുത്ത് വസ്ത്രങ്ങൾ ധരിച്ച് ലക്ഷക്കണക്കിന് രൂപയുടെ കാറുകളിൽ സഞ്ചരിക്കുന്ന മനുഷ്യൻ ഇന്നും അന്ധവിശ്വാസികളാണ്. ഇതിനെ വിൻസ്റ്റൺ ചർച്ചിൽ എന്ന് പറയുന്ന ബ്രിട്ടീഷ് പ്രധാനമന്ത്രി പറഞ്ഞത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കൊടുക്കരുത്, കൊടുത്താൽ ആ നാട് നശിച്ചു പോകുമെന്നാണ്. കാരണം ഇന്ത്യയിലെ ജനങ്ങൾ അന്ധവിശ്വാസികളും പാമ്പാട്ടികളും പിച്ചക്കാരും തെണ്ടികളും വ്യഭിചാരികളും കൂട്ടിക്കൊടുപ്പുകാരും വിവരദോഷികളുമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അവർക്ക് സ്വാതന്ത്ര്യം കൊടുത്താൽ ആ നാട് നശിച്ചു പോകുമെന്ന് പറഞ്ഞു. അത് തന്നെയാണ് സംഭവിച്ചതും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും. ഇനിയെങ്കിലും നമ്മൾ അന്ധവിശ്വാസത്തിൽ നിന്ന് മോചിതരായില്ലെങ്കിൽ വരും തലമുറകൾ ഇവിടെ നശിച്ചുകൊണ്ടേയിരിക്കും. അന്ധവിശ്വാസങ്ങൾ വർദ്ധിപ്പിക്കുകയും പള്ളികളും അമ്പലങ്ങളും ഉണ്ടാക്കുകയും ചെയ്യേണ്ടത് രാഷ്ട്രീയക്കാരുടെയും മതങ്ങളുടെയും ആവശ്യമാണ്. കാരണം മതവും രാഷ്ട്രീയവുമാണെന്നുള്ള ജനങ്ങളെ ഭരിക്കുന്ന രണ്ട് മഹാശക്തികൾ. ഈ ശക്തികൾ അമ്പലങ്ങളും പള്ളികളും സൃഷ്ടിച്ചുകൊണ്ടിരുന്നാൽ അവർക്ക് ജനങ്ങളെ മുഴുവൻ ചൂഷണം ചെയ്ത് ധാരാളം പണമുണ്ടാക്കാം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ രാജ്യം ഭരിക്കുന്ന മന്ത്രിമാരൊക്കെ ലക്ഷോപലക്ഷം കോടികളുടെ സമ്പത്തുള്ളവരാണ്. മതത്തിലെ മതാചാരങ്ങളിവിടെ മനുഷ്യൻ്റെ മേൽ അടിച്ചേൽപ്പിക്കുന്ന മതനേതാക്കളിവിടെ കോടികളുടെ സമ്പത്തുള്ളവരാണ്. ജനങ്ങൾക്ക് സമ്പത്തുണ്ടോ? ഇന്ത്യയിലെ 80% ജനങ്ങൾക്കും സമ്പത്തില്ലാതെ പട്ടിണി കിടന്ന ഐശ്വര്യവും പുണ്യവും അനുഗ്രഹവും മേടിച്ചു കൂട്ടി ദുരിതമനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയിൽ നിന്ന് നമുക്ക് നിങ്ങൾ ഈ സ്ത്രീജനങ്ങളെല്ലാം കൂടി ഈ 2-3 ദിവസം 3-4 ദിവസം മെനക്കേടുണ്ട് തിരുവനന്തപുരത്ത് വന്ന് പൊങ്കാല നടത്തി പോകുന്നതിന് വേണ്ടി. ഈ 3-4 ദിവസം ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ കൗൺസിലിങ്ങിന് പോയി മക്കളെ വളർത്തേണ്ടത് എങ്ങനെ, ശുദ്ധഗതിക്കാരായ മക്കളെ വളർത്തിയെടുക്കാൻ എങ്ങനെ കഴിയുമെന്ന് വിദ്യാഭ്യാസം നേടിയാൽ, അതിനുള്ള വിദ്യാഭ്യാസം ഗവൺമെൻറ്റുകളും മതങ്ങളും ഇവിടെ നൽകിയാൽ, പൊങ്കാലയിടുന്നതിന് പകരം നമ്മുടെ സ്ത്രീകൾ വിദ്യാസമ്പന്നരായാൽ അവരുടെ കുട്ടികൾ നല്ല മക്കളായി തീരുകയും നന്മ ഇവിടെ ഉണ്ടാവുകയും ചെയ്യും. അതിന് പകരം ഇത്തരം അന്ധവിശ്വാസങ്ങൾ ഇവിടെ നടത്തിക്കൂട്ടുന്നത് നമ്മുടെ രാജ്യത്തെ നാശത്തിലേക്ക് നയിക്കുവോ നന്മയിലേക്ക് നയിക്കുമോ എന്ന് ഇനിയെങ്കിലും നമ്മൾ ഉറക്കെ ചിന്തിക്കേണ്ട കാലമായിരിക്കുന്നു. IAS-കാരനും അന്ധവിശ്വാസിയാണ്. അതിന് ഞാൻ വ്യക്തമായ ഒരു ഉദാഹരണം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. കഴിഞ്ഞതിന്റെ അങ്ങേ വർഷം ശബരിമല മകരവിളക്കിന് അവിടെ ആ മകരവിളക്കിന് നടത്തിപ്പിനായി എത്തിച്ചേർന്ന ഒരു ജില്ലാ കളക്ടറുണ്ട്. ജനസമ്മതി നേടിയ IAS-കാരി ഒരു ജില്ലാ കളക്ടർ ദിവ്യ എസ് നായർ എന്നാണ് ആ പെൺകുട്ടിയുടെ പേര്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയാണ്, വളരെ നല്ല ഉദ്യോഗസ്ഥയാണ്, ആത്മാർത്ഥതയും സത്യസന്ധതയുമുള്ള ഉദ്യോഗസ്ഥയാണ്. പക്ഷേ അന്ധവിശ്വാസിയും IAS-കാരനും അന്ധവിശ്വാസിയാകുമെന്നുള്ള ഒരു ഉത്തമ ഉദാഹരണമാണ് ആ കുട്ടി അവിടെ ചെന്ന് കാണിച്ചു കൂട്ടിയത്. ആ കുട്ടി അവിടെ പോയിരിക്കുന്നത് എന്തിനാണെന്നറിയോ? ശബരിമല മകരവിളക്ക് തെളിയിക്കുന്നത് റവന്യൂ വകുപ്പും പോലീസും ഇലക്ട്രിസിറ്റി ബോർഡും ദേവസ്വം ബോർഡും ചേർന്ന് നടത്തുന്ന ഒരു കൂട്ട് കള്ളപ്പണിയാണ് അവിടെ നടക്കുന്നത്. ഏതെങ്കിലും ഒരു മലയാളി വിശ്വസിക്കുന്നുണ്ടോ അവിടെ ശബരിമലയിൽ വിളക്കിങ്ങനെ പൂവെന്നും പറഞ്ഞ് ഇങ്ങോട്ട് എണീറ്റ് വന്ന് സ്വയംഭൂവായി സംഭവിക്കുന്നതാണെന്ന്? കേരള ഗവൺമെൻറ്റിൻ്റെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും ഇലക്ട്രിസിറ്റി ഡിപ്പാർട്ട്മെൻറ്റും റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെ ചേർന്ന് കത്തിച്ച് കാണിക്കുന്നതാണ് ആ വിളക്കെന്നറിയാത്ത മലയാളികളിന്നില്ല. പക്ഷെ ആന്ധ്രാപ്രദേശുകാരനും കന്നഡക്കാരനും തമിഴനും അതറിയില്ലായിരിക്കും. പക്ഷേ 1945-ൽ ആ അമ്പലം കാട്ടുതീയിൽപ്പെട്ട് നശിച്ചു പോയതിനു ശേഷം 48-ൽ ശബരിമല അമ്പലം ഉയർത്തിയെടുത്ത് ഇന്ന് 77 വർഷമായപ്പോഴേക്ക് കോടാനുകോടി ജനങ്ങൾ എത്തിച്ചേരുന്ന ഒരു പുണ്യക്ഷേത്രമായത് മാറി. കാരണം അന്ധവിശ്വാസികളുടെ നാടായതുകൊണ്ടാണ്. ഒരു 10-ഓ 100-ഓ വർഷം കഴിയുമ്പം ഈ ഇന്ത്യയിലെ ജനം മുഴുവൻ എത്തിച്ചേർന്ന അതിഭയാനകമായ പുണ്യമായ ക്ഷേത്രം ആയിത്തീരും അത്. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, അവിടെ വിമാനത്താവളം വരുന്നുണ്ട്. ഒരു വിമാനം എങ്ങനെങ്കിലും വഴിതെറ്റി വന്നു, അല്ലെങ്കിൽ ഒരു യുദ്ധമുണ്ടായി, ഒരു മിസൈൽ വീണ് കഴിഞ്ഞാൽ അയ്യപ്പന്റെയും ശബരിമല ക്ഷേത്രത്തിന്റെ അവസ്ഥ എന്തായിത്തീരും? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ പെൺകുട്ടി അവിടെ വന്ന് നിന്ന്, ദിവ്യ എസ് അയ്യർ വന്ന് നിന്ന് ഈ തട്ടിപ്പ് നടത്താനാണ് വന്നത്. വിളക്ക് കത്തിക്കാൻ തട്ടിപ്പ് നടത്താൻ വന്നതാണെന്ന് അവർക്കറിയാം.
അവർ ജനിച്ച കാലം മുതൽ അന്ധവിശ്വാസിയായി ജീവിച്ചു. IASകാരിയായി പത്തനംതിട്ടയിൽ വിളക്ക് കത്തിക്കാൻ പോകുമ്പോൾ അതിന് നടത്തിപ്പ്, അതിന് നേതൃത്വം കൊടുക്കേണ്ട ജില്ലാ കളക്ടർ വരുമ്പോൾ ഇലക്ട്രിസിറ്റി ബോർഡിനെയും വനം വകുപ്പിനെയും വകുപ്പുകളെല്ലാം ചേർത്ത് അവിടെ വിളക്ക് കത്തിക്കുമ്പോൾ അവർക്ക് മനസ്സിലായില്ലേ ഇത് അന്ധവിശ്വാസമാണ്, ശുദ്ധമായ തട്ടിപ്പാണെന്ന്. എന്നിട്ടും അവിടെ ഭഗവാന്റെ വിഗ്രഹം കൊണ്ടുവച്ച് ജനങ്ങൾ ആരാധന നടത്തിയ തൊഴുതപ്പോൾ ദിവ്യ എസ് അയ്യർ ചെന്ന് അവിടെ അയ്യപ്പത്തിന്തകത്തവും സാമ്യത്തിന്തകത്തവും എന്ന് പാട്ട് പാടുകയാണ്. ഇതാണ് IASകാരുടെ അവസ്ഥ. പിന്നെ നമ്മുടെ നാടെങ്ങനെ നന്നാകും? എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, യുക്തിബോധവും ശാസ്ത്രീയ ചിന്താഗതിയും തഴച്ചു വളരുന്ന നാട് തന്നെയാണ് ഇന്ത്യ. അതുകൊണ്ടാണ് നമ്മൾ ചന്ദ്രനിൽ പോയുന്നതും ചൊവ്വയിൽ പോകുന്നതും ഗ്രഹങ്ങളെ കണ്ടുപിടിക്കുന്നതും. പക്ഷേ അതെത്ര പേര്? നമ്മൾ എവിടെ എത്തിയാലും, ആകാശത്തെത്തിയാലും അടുത്ത അന്യഗ്രഹത്തിൽ പോയി ജീവിച്ചാലും ശരി, ഇന്ത്യൻ ജനത അന്ധവിശ്വാസികളാണ്. അതുകൊണ്ട് തന്നെ 85% അല്ലെങ്കിൽ 90% വരുന്ന ജനമെന്നും പട്ടിണിക്കാരും ദുരിതമനുഭവിക്കുന്നവരും എല്ലാവിധ അധാർമിക പ്രവൃത്തികളിലും നാം നശിച്ചുകൊണ്ടേയിരിക്കും. ഇതിന് പകരം വിദ്യാഭ്യാസം, ജനകീയ വിദ്യാഭ്യാസം, കുട്ടികളെ വളർത്താനുള്ള വിദ്യാഭ്യാസം, മാതാപിതാക്കളാകാനുള്ള വിദ്യാഭ്യാസം, നല്ല പൗരന്മാരുള്ള ആകാനുള്ള വിദ്യാഭ്യാസം, ഇതിനൊന്നും വലിയ കാശ് ചെലവില്ല. ഈ മതങ്ങളും രാഷ്ട്രീയക്കാരും പിടിച്ചു വയ്ക്കുന്നതിൻ്റെ നാലിലൊരു അംശം പണം ചെലവഴിച്ച് ജനത്തിന് വിവരവും വിദ്യാഭ്യാസവും നൽകി അന്ധവിശ്വാസം തുടച്ചു മാറ്റിയില്ലെങ്കിൽ നമ്മുടെ നാട് എന്നും നശിച്ചുകൊണ്ടേയിരിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ലൈക്ക് ചെയ്തും എന്നോടൊപ്പം നിങ്ങൾ സഹകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ലാൽ സലാം സഖാക്കളെ, ലാൽ സലാം ജനങ്ങളെ.